ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഗ്യാബീസ് വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ പാക്സി തോമസ്. ഇന്നത്തെ വീഡിയോ Cat's claw പ്ലാന്റിനെ കുറിച്ചാണ്. ഗ്യാബീസ് വേൾഡിന്റെ കോമ്പൗണ്ട് വാളിൽ ഒരു സൈഡിൽ പൂത്ത് നിൽക്കുന്ന Cat's claw plant ആണ് ഇത്. കണ്ട, നിറയെ പൂക്കളായിട്ട് നിൽക്കുന്നതാണ്. ഇത് ഒറ്റ കടയാണ് കേട്ടോ. ഒരു കട നിലത്ത് കുഴിച്ചിട്ടേക്കുന്ന, ചട്ടിയിലല്ല നിലത്ത് കുഴിച്ചിട്ടേക്കുന്ന ഒരു കടയിൽ നിന്നാണ് ഇത്രയും പടർന്ന് പൂക്കളായിരിക്കുന്നത്. ഇത് 3 വർഷമായിട്ട് മുന്നേ നട്ട പ്ലാന്റ് ആണ്. 3 വർഷത്തെ വളർച്ചയാണ് ഇതിനുള്ളത്. കണ്ടോ, നിറഞ്ഞു പൂക്കും. വേനൽക്കാലത്ത് നിറച്ച് പൂക്കും, മഴക്കാലത്ത് പൂക്കൾ ഉണ്ടാവും, പക്ഷേ പൂക്കൾ കുറവായിരിക്കും. വേനൽക്കാലത്താണ് നിറഞ്ഞ് പൂക്കുന്നത്. ഇപ്പം ഇതിപ്പോ പൂത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. നിറച്ച് ഇനിയും ഇതിനേക്കാളും ഉപരി കൂടുതൽ പൂക്കാനുണ്ട്. കണ്ടോ, ഇതിൽ നിറച്ച് മൊട്ടുകളാണ്. ഈ മൊട്ടുകൾ പെട്ടെന്ന് നമ്മൾ കാണില്ലേ, ലീഫിന്റെ അതേ കളറായിരിക്കും. വിരിഞ്ഞു കഴിയുമ്പോഴേ അത് ശ്രദ്ധയപ്പെടുള്ളൂ. നിറയെ മൊട്ടുകളുണ്ട്. കണ്ടോ, ദേ നിറച്ച് മൊട്ടുകളാണ്. ഇപ്പൊ ഇതിനേക്കാളും ഇപ്പൊ വിരിഞ്ഞതിനേക്കാളും കൂടുതൽ വിരിയാനുണ്ട്. Cat's claw എന്ന് വെച്ചാൽ പൂച്ചനഖം, പൂച്ചനഖം കണ്ടതേ, പൂച്ചയുടെ നഖം പോലെ നമ്മളിങ്ങനെ ഇങ്ങനെ കണ്ട, ദേ ഇങ്ങനെ കയറി പിടിക്കും. കണ്ട, ഇതാണ് പൂച്ചനഖം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്കിങ്ങനെ നട്ടു കൊടുത്തിട്ട് ഒരു ഭാഗം ഇങ്ങനെ ചാരി വെച്ചാൽ മതി, അത് തന്നെ കയറി പൊക്കോളും. പ്രത്യേകിച്ച് കയറോ അങ്ങനെ ഒന്നും പടർത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. മറ്റു പ്ലാന്റ്സിനെ പോലെ തന്നെ കയറി പോയിക്കോളും. ഇത് പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളത്, നമ്മൾ ഉദ്ദേശിക്കുന്ന ഭാഗം മാത്രം പടർത്തുക, അതിൻ്റെ അപ്പുറത്തേക്ക് പോകുന്നത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുക. അതൊരു 3 ആഴ്ച കൂടുമ്പെങ്കിലും ആ ഒരു കാര്യം ചെയ്യണം. അതല്ലെങ്കിൽ നമ്മൾ എന്തോരോണോ പടർത്താൻ ഉദ്ദേശിക്കുന്നത് അതിനപ്പുറത്തേക്ക് പോകണത് നമ്മൾ കട്ട് ചെയ്ത് കളയണം. അല്ലെങ്കിൽ അത് വേറെ പ്ലാന്റ്സിലോട്ടൊക്കെ കയറി പിടിക്കും. അപ്പം അങ്ങനെ പിടിക്കാതെ നോക്കണം. വേറെ മറ്റു പ്ലാന്റ്സിലോട്ടൊന്നും ഇത് പിടിക്കാതെ നോക്കേണ്ടതുണ്ട്. അപ്പൊ ഞങ്ങളുടെ കോമ്പൗണ്ട് ഈ അറ്റം ഇത് കണ്ട, ഈ ഭാഗം ഞങ്ങൾ കൂടുതലായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മറ്റു പ്ലാന്റ്സിലോട്ടൊക്കെ കയറി പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ മറ്റു അതിൻ്റെ മേലെ ഇത് പടർന്ന് കയറി ഇതിൽ നിറച്ച് പൂവുണ്ടാവും. പക്ഷെ ആ പ്ലാന്റ് ഇതായി പോകും, ഡൗൺ ആയി പോകും. അപ്പൊ അതുകൊണ്ട് ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. പിന്നെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഞങ്ങൾ കൊടുക്കാറില്ല, നനച്ചു കൊടുക്കാറുണ്ട്. നമ്മൾ നിലത്താ നട്ടേക്കുന്നത്, അതുകൊണ്ട് അത് തന്നെ തന്നെ അത് വളമൊക്കെ തേടിക്കോളും. പ്രത്യേകിച്ച് വളമൊന്നും ഇടാറില്ല, ഞങ്ങൾ എല്ലാ ദിവസവും നനച്ചു കൊടുക്കും. പിന്നെ ഇതിന്റെ ലീഫാണെങ്കിൽ നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്. ഇതേണ്ട, നല്ല എവർഗ്രീനായിട്ട്, പൂക്കളില്ലാത്ത സമയത്ത് ഇത് നല്ല എവർഗ്രീനായിട്ട്. അതുപോലെ നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിന് ഷേപ്പ് ചെയ്ത് വെട്ടിയിടാം, നമ്മളുടെ ഇഷ്ടത്തിന് വെട്ടിയിടാം. ഇപ്പൊ കാർ ഷെഡിലൊക്കെ ആണെങ്കിലും അതിങ്ങനെ കാർ ഷെഡ് കവർ ചെയ്തിട്ട് താഴോട്ട് ഇങ്ങനെ ഞാണ്ട് കിടക്കും. അപ്പൊ ഇതിന്റെ ലീഫ് ഇങ്ങനെ പഴുത്തു പോവുകയോ ഉണങ്ങി അങ്ങനെ അധികം ചവറൊന്നും വീഴില്ല, അങ്ങനെയാണ്. അപ്പൊ ഇതിങ്ങനെ ഞാണ്ട് കിടക്കുമ്പോഴും ഒപ്പമൊക്കെ കട്ട് ചെയ്തിടുമ്പോൾ നല്ല ഭംഗിയാണ് ഈ പ്ലാന്റ് കാണാൻ. പൂവില്ലാത്ത സമയത്തും ഈ പ്ലാന്റ് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇത് പൂവിടുമ്പോൾ ഇതാണ് നിറഞ്ഞ് നല്ല നിറച്ച് പൂക്കളായിരിക്കും. ഇതിലൊക്കെ നിറച്ച് മുട്ടുകളാണ്.
ഇനി വിൽപ്പനക്കുള്ള തൈകൾ പരിചയപ്പെടാം. ഈ വലിപ്പത്തിലുള്ള തൈകളാണ് നമുക്ക് വിൽപ്പനക്കായി റെഡി ആയിട്ടുള്ളത്. പിന്നെ ചട്ടിയിൽ പിടിപ്പിച്ചതുണ്ട് കേട്ടോ. ഈ വലിപ്പത്തിലുള്ള തൈകൾ വിൽക്കുന്നത് 100 രൂപയ്ക്കാണ്. 100 റുപ്പീസിനാണ് ഈ വലിപ്പത്തിലുള്ള തൈകൾ സെയിൽ ചെയ്യുന്നത്. ചട്ടിയിൽ പിടിപ്പിച്ച ഈ വലിപ്പത്തിലുള്ള തൈകൾ കണ്ട പൂവിട്ട് തുടങ്ങിയതാണ് കേട്ടോ. പൂവ് മുട്ടുകളൊക്കെ ഉള്ള തൈകളാണ്. ഈ വലിപ്പത്തിലുള്ള തൈകൾ നമ്മൾ 300 രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. 300 റുപ്പീസിനാണ് ചട്ടിയിൽ പിടിപ്പിച്ച പൂവിട്ട് തുടങ്ങിയ ഈ വലിപ്പത്തിലുള്ള തൈകൾ സെയിൽ ചെയ്യുന്നത്. പ്ലാന്റ് ആവശ്യമുള്ളവർ WhatsApp ചെയ്യുക. DTDC courier service വഴിയാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. നേരിട്ട് വന്ന് പ്ലാന്റ് എടുക്കാൻ പറ്റുന്നവർക്ക് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി പുതിയ റോഡാണ് നമ്മുടെ നഴ്സറി. നേരിട്ട് വന്ന് പ്ലാന്റ് എടുക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.